ഞാൻ ഫൈറ്റ് മാസ്റ്റർ കാളി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇന്നലെ ഒരു ഫാഷൻ ഷോ വഴി എന്താ പറയുക സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു, ചെറിയൊരു ഡ്രാമ. ശരിക്കും പറഞ്ഞാൽ കൊറിയോഗ്രാഫറിൻ്റെ ഒരു മിസ്റ്റേക്ക് അവിടെ ഞങ്ങൾ എന്താ പറയുക വന്ന ഗസ്റ്റുകൾ പോലും അത് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അത് എന്തുകൊണ്ടാണ് കൊറിയോഗ്രാഫർ മനസ്സിലാക്കാഞ്ഞതെന്ന് അറിയില്ല. കാരണം നാല് ജഡ്ജിങ് പാനലുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരാൾ കൊറിയോഗ്രാഫി, ഒരാൾ കോസ്റ്റ്യൂം, ഒരാൾ മേക്കപ്പ്, ഒരാൾ ആറ്റിറ്റ്യൂഡ്, അങ്ങനെയുള്ള കുറച്ച് നാല് അങ്ങനെ കണ്ടെത്തിയ. അപ്പോൾ ആ നിൽക്കുന്ന ആളുകൾ നിങ്ങളുടെ കൊറിയോഗ്രാഫി ശരിയാണോ, നിങ്ങൾ നിൽക്കുന്ന പൊസിഷൻ ലാസ്റ്റ് സ്റ്റേജ് വന്നിട്ട് റിട്ടേൺ ബാക്ക് ചെന്ന് നിൽക്കുന്നൊരു പൊസിഷൻ എല്ലാണോ സെവൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം കൊടുക്കുന്നതിന് പകരം നിങ്ങളെൻ്റെ കൊറിയോഗ്രാഫി കണ്ടിട്ടുണ്ടോ സുഹൃത്തെ? നിങ്ങളുടെ കൊറിയോഗ്രാഫി റൂമിൽ വന്ന് കണ്ടിട്ട് സ്റ്റേജിൽ മോശമായാൽ റൂമിൽ കണ്ടത് വെച്ചിട്ട് നിങ്ങൾക്ക് മാർക്കിടാൻ പറ്റില്ല.
പഠിപ്പിച്ചിരിക്കുന്ന ഒരു കൊറിയോ ഉണ്ട്. അത് ഇവിടുന്ന് കുട്ടികൾ കൺഫ്യൂസ് ആയിട്ട് തെറ്റിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ആ റൗണ്ട് ചെയ്യുന്ന പോർഷൻ ലാസ്റ്റ്.
ഞാൻ ചോദി ഇപ്പോഴും ഞാൻ ചോദിച്ചതിന് ആൻസർ പറഞ്ഞിട്ടില്ല.
എനിക്കറിയില്ല, അറിയില്ല.
അറിയില്ല. പിന്നെ എങ്ങനെ എൻ്റെ അടുത്ത് പറയാം കൊറിയോഗ്രാഫി കാണാൻ?
അതാണ് ഞാൻ മലയാളം
You judge your intention, like even നിങ്ങൾ എന്ത് കാണുന്നു അതിനെ ജഡ്ജ് ചെയ്യാം.
അതാണ് പറഞ്ഞു തന്നത്.
അല്ല, അ- അതാണ് ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത്. ഈവൻ is A designer അവരുടെ whatever it is, അത് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. If you have to ask, അതിൽ നമ്മളൊരു ജെനുവിൻ ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ ജഡ്ജ് ചെയ്യുക. That's not you don't have to explain anything else.
അതാണ് അതാണ് ഹസനോട് അതാണ് ഹസന് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തന്നത്.
എനിക്ക് മനസ്സിലാവും.
ഹസൻ ഒരു കോസ്റ്റ്യൂം, ഹസൻ ഒരു കൊറിയോഗ്രാഫി പഠിപ്പിച്ചിട്ടുണ്ടാവും.
ഞാനിതൊരു
അത് ആ കുട്ടികൾ കൺഫ്യൂഷനോടെ തെറ്റി നിൽക്കുന്നത് കാണാൻ ഇവിടെ പറ്റുന്നുണ്ട്.
അതെങ്ങനെ അവർക്ക് മനസ്സിലായി? You just write it your judgment. അതല്ലേ ഏറ്റവും ആസ് എ ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് മനസ്സിലായി, അത് ഓഡിയൻസിന് ചിലപ്പോൾ അത് അങ്ങനെ എടുക്കണമെന്നില്ല. ഈവൻ ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് കുറച്ച് ഇയേഴ്സ് ആയി. അപ്പൊ ഞാൻ ജഡ്ജ് ചെയ്യാനിരിക്കുന്ന സമയത്ത് നമ്മൾ ജഡ്ജ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും എന്റെ പിള്ളേരല്ല ഇവിടെ നിൽക്കുന്ന ഒരു കുട്ടികൾ നിങ്ങൾക്ക് ആ പേഴ്സണലി അറിയില്ല. നിങ്ങൾക്ക് അവരെ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യം പേപ്പറിലാണ്. You don't say anything else.
അപ്പൊ ഇവിടെ നടക്കുന്ന കുറ്റങ്ങൾ ആ കൊറിയോഗ്രാഫറിനും ഈ ഇരിക്കുന്ന ഓഡിയൻസിനും അറിയണമെന്നില്ലേ?
കുറ്റം പറയണ്ട, പറയണ്ട. കുറ്റം പറയാൻ നിങ്ങൾക്ക് അറിയില്ലല്ലോ.
അതെന്താ?
നിങ്ങൾ ഞങ്ങളെ കൊറിയോഗ്രാഫി സെക്ഷൻസ് നോക്കിയിട്ടില്ല, കോസ്റ്റ്യൂമിന്റെ തീം ബേസിൽ നിങ്ങൾ ഇതിനെ ഏഹ്, അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ടില്ല.
അതെന്താ? സി, നിങ്ങൾ ഹസൻ ഹസൻ വെയിറ്റ്, ഞാനത് പറഞ്ഞിരുന്നു. ഹസൻ ആദ്യം ഒന്ന് ഒന്ന് കാമാവും. ഞാനിവിടെ പറഞ്ഞത് എന്താണെന്ന് ഹസന് മനസ്സിലായോ? ഹസൻ പഠിപ്പിച്ചു കൊടുത്തിരുന്ന ഒരു കൊറിയോഗ്രാഫി അത് എനിക്കോ ഈ ഇരിക്കുന്ന ഓഡിയൻസിനോ അറിയില്ല.
അറിയില്ല.
പക്ഷേ സ്റ്റേജിൽ അവർ കൺഫ്യൂഷൻ അവർ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്.
ആ What is confusion? ഇവരുടെ എന്തിനാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഫീൽ ആയി പറഞ്ഞത്? അപ്പൊ കാണിച്ചതാ കാണിച്ചതാ You just show me അതൊന്ന് കാണിച്ചതാ, കഴിഞ്ഞിട്ട് കാണിച്ചു തന്നാൽ മതി.
വീഡിയോ കാണിച്ചു. കഴിഞ്ഞോട്ടെ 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 കഴിഞ്ഞോട്ടെ.
ഇവര് കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഞാൻ അങ്ങനെയാണ് പഠിപ്പിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും?
ഓക്കെ,
ഞാൻ എന്റെ പിള്ളേരെ അങ്ങനെയാണ് പഠിപ്പിച്ചത്. നിങ്ങൾ അങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കണം, Because lead ചെയ്യുന്ന ക്യാരക്ടറിന് അപ്പുറത്തേക്ക് നിങ്ങൾ ചെയ്യണം.
അതിനുള്ള മാർക്ക് കൂടി ഇട്ടോളാം. അതിനുള്ള മാർക്ക് കൂടി ഇട്ടോളാം.
ഞാനാണ് പഠിപ്പിച്ചത്.
Okay, thank you.
നിങ്ങളെ ജഡ്ജ്മെന്റ് മാത്രമേ നിങ്ങൾ റൈറ്റ് ചെയ്യൂ. Okay, thank you, thank you.
Anything else? Yes.
Hi.
ആരോടാണ്?
Choreographer.
Choreographer.
Mark book പേപ്പറിലായിരിക്കണം, പേപ്പറിൽ എഴുതി തന്നാൽ മതി. അല്ലാണ്ട് വിളിച്ച് പറയേണ്ട ആവശ്യമില്ല. തെറ്റുകൾ വിളിച്ച് പറയേണ്ട ആവശ്യമില്ല. തെറ്റ് സംഭവിച്ചെങ്കിൽ അത് അതിൽ എഴുതിയാൽ മതി, മാർക്ക് ഇട്ടാൽ മതി. അല്ല, എന്തുകൊണ്ട് നിങ്ങൾക്ക് മാർക്ക് ഇട്ടില്ല പിന്നെ ബാക്കിൽ ചെന്നിട്ട് സംസാരിക്കല്ല, മുഖത്ത് നോക്കി കാര്യം പറയും. ഇങ്ങനത്തെ ഷോയിലൊക്കെ അത് തൻ്റെ അടുത്തോട് നേരിടാൻ പഠിക്കുക, തിരുത്താൻ പഠിക്കുക. പകരം എന്താ പറയുക, നിങ്ങൾ എൻ്റെ കൊറിയോഗ്രാഫി കണ്ടു, അതേപോലെ തന്നെ ബുക്കിൽ നിങ്ങളുടെ മിസ്റ്റേക്ക് ഞങ്ങൾ പോലും കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് പബ്ലിക്കിൽ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് പറയണതിൽ തെറ്റില്ല, അല്ലെങ്കിൽ അത് അംഗീകരിക്കണതിൽ തെറ്റില്ല. പിന്നെ പുസ്തകത്തിൽ മാത്രം മാർക്കിൻ്റെ പോലെ ഇടണതിന് പകരം അത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു എന്നാന്ന് വെച്ചാൽ നിങ്ങൾ അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാനാണ്. അത് ആവർത്തിക്കാതിരിക്കുക. പക്ഷെ അതവിടെ ഷോ കാണിച്ച് നിങ്ങൾ ആ ഷോയിൽ നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നങ്ങളുണ്ടാവുക. അല്ലെങ്കിൽ എന്താ പറയുക, ഇൻസൾട്ടായിട്ടുള്ള നിങ്ങൾ തന്നെയാണ്.
അല്ലെങ്കിൽ നിങ്ങൾ അത് കൺക്ലൂഡ് ആണെന്നല്ല ഞാൻ പറഞ്ഞത്, അത് പെർഫെക്റ്റ് ആണെന്നല്ല ഞാൻ പറഞ്ഞത്. We are teaching as a well. Mistakes പറ്റിയിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ജഡ്ജിങ് I don't want to know.
ആ മിസ്റ്റേക്ക് ആണ് പറയുന്നത്, ആ mistake ആണ് പറയുന്നത്.
എനിക്ക് ഈ ഓഡിയൻസിന് മുന്നിൽ വെച്ചിട്ട് I don't want to know that mistake. Like even നിങ്ങൾക്ക് അത് റൈറ്റ് ചെയ്ത് ജഡ്ജ് ചെയ്താൽ മതി. ഈവൻ നമുക്ക് ആ
ഹസൻ, ഒരു കാര്യം പറയട്ടെ, ഞങ്ങളിവിടെ ജഡ്ജായിട്ടിരിക്കുന്നത് നിങ്ങളുടെ കുട്ടികൾ പറഞ്ഞാലും നിങ്ങൾക്ക് അത് ഇമ്പ്രൂവ് ചെയ്യാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
പറയണ്ട നിങ്ങൾ ഇവർ ഇൻസൾട്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ല.
ഓക്കെ സർ, അപ്പൊ ഈ ഓഡിയൻസ് എന്തിനാ ഇരിക്കുന്നത്?
ഇവൻ ഞാൻ പഠിപ്പിച്ചിറക്കുന്നത് ഇവർക്ക് തെറ്റെന്ന് പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമല്ല.
ഇൻസൾട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കത് പറഞ്ഞു തരികയാണ്.
ആ ജഡ്ജ് ജഡ്ജ് ചെയ്യുന്നത് എന്തിനാ
വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട.
ബ്രോ? ഞാനിപ്പോഴും പറയുന്നത്
പറയേണ്ട ഉത്തരവാദിത്തം ഞങ്ങളെയാണ്. ഞങ്ങളെ ഇവിടെ ഇൻവൈറ്റ് ചെയ്ത ആളുകൾക്ക് പറഞ്ഞ ജോലിയാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്.
Seriously I don't know sir.
Okay, thank you.
അല്ല, കൊറിയോഗ്രാഫർ പോലും മിസ്റ്റേക്സ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ
Accept ചെയ്തില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ ചോദിച്ചതിന് ഈവൻ എന്താ പറയാ, ആൻസർ പറയുന്നത്.
ഞാൻ നിങ്ങളോട് ചോദിച്ചതല്ല. ഞാൻ ഇപ്പൊ ഈവൻ എനിക്ക് ആസ് എ മോഡൽ മോഡൽസിന്റെ മിസ്റ്റേക്സ് ആണ് പറയാനുള്ളത്.
ഓക്കെ
പ്ലസ് പോയിന്റ്സ് ഞാൻ കുറച്ചിട്ട് മിസ്റ്റേക്സ് ആണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. okay, അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനോ കേൾക്കാനോ നിൽക്കാത്ത സ്ഥിതിക്ക് ഞാൻ എന്തിനാണ് ഇതിനെ റിപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല.
okay okay thank you. എനിക്ക് ഞാനിപ്പോഴും പറയുന്നത്
I want to know discipline mark of Magic Tail.
ഇല്ല, ഞാനിപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്നറിയില്ല.
അല്ല, നമ്മളൊരു ജഡ്ജ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു കൊറിയോഗ്രാഫർ അത് കേൾക്കാനുള്ളൊരു ഡിസിപ്ലിൻ ഉണ്ടാവണം.
ബ്യൂട്ടി പേജൻസും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു ഡിസൈനർ കളക്ഷൻസിൽ നമ്മൾ അല്ല,
I want to know discipline mark of Magic Tail.
ഞാൻ I first time I don't think so.
Magic ടൈലിന്റെ discipline.
ഇവനൊരു പ്രോപ്പർ ബ്യൂട്ടി പേജന്റോ
ആക്ച്വലി ഈ കൊറിയോഗ്രാഫർ പറയുന്നത് അദ്ദേഹത്തിന്റെ മോഡൽസിനെ നിങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ക്രിട്ടിസൈസ് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ ആ ജഡ്ജ്മെന്റ് പേപ്പറിൽ റൈറ്റ് ചെയ്താൽ മാത്രം മതി എന്നാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെയാണോ?
ഇവനൊരു ബ്യൂട്ടി പേജന്റ് ഒരു ഡിസൈനർ ഷോ നിങ്ങൾ ഇവിടെ നിങ്ങൾ ആ
ഒരു ഡിസൈനർ ഷോ ആകുമ്പോഴത്തേക്ക് ആ ഗ്രൂപ്പിൽ ഒരു തീം ഉണ്ടാവും, ആ തീമിൽ ഒരു കോർഡിനേഷൻ ഉണ്ടാവും, ഒരു വാക്കിംഗ് സ്റ്റൈൽ ഉണ്ടാവും, ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവും.
എക്സ്ക്യൂസ് മീ,
അതെല്ലാം വെച്ചിട്ടാണ് ഇവിടെ ജഡ്ജ് ചെയ്യുന്നത്.
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് എങ്ങനെയാ പറയാ?
One second, I'm sorry. ഞാൻ ക്രിട്ടിസൈസ്, ഞാൻ ഇപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്നില്ല. ഇവിടെ നിങ്ങൾ
ഞങ്ങൾ പറയുന്നതാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്, അതാണ് ഞാൻ.
Hi, good evening. My name is Sonal. ഞാൻ ഈ കമ്പനിയുടെ സിഇഒ ആണ്, മാനേജിംഗ് ഡയറക്ടറാണ്.
ഞാനൊരു ഫൈറ്റ് കൊറിയോഗ്രാഫറാണ്. ഞാൻ കൊറിയോഗ്രാഫി ചെയ്തേക്കണത് ശരിയല്ല എന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കാനുള്ള, അല്ലെങ്കിൽ അത് ഒരാൾ പരസ്യമായിട്ട് വന്ന് പറഞ്ഞാൽ സോറി എൻ്റെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ചെയ്തതെന്ന് പറയാനുള്ളൊരു ഉത്തരവാദിത്തമുണ്ട്. പകരം വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി, അത് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കൊണ്ട് ഇതാക്കിയാൽ മതി. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട്. ഇതൊരു മോഡലിംഗ് കമ്പനിയുടെ പെർഫോമൻസ് ആയിരുന്നു. നിങ്ങൾ എത്രത്തോളം നന്നായിട്ട് പെർഫോം ചെയ്യണോ അത്രത്തോളമാണ് കാണികളിലാണെങ്കിലും മാർക്ക് ഇടുക, ജഡ്ജാണെങ്കിൽ മാർക്ക് ഇടുക. ജഡ്ജിൻ്റെ ഡ്യൂട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന മിസ്റ്റേക്ക് നിങ്ങളിൽ എന്താണ് അത് ചോദ്യം ചെയ്യുക. എന്നാലാണ് അതിന് കൃത്യമായിട്ട് ഉത്തരം നിങ്ങൾ കൊടുത്താലാണ് അതിൻ്റെ മാർക്ക്. ഇപ്പം ഞാൻ കേട്ടിടത്തോളം നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പഠിപ്പിച്ച് കൊറിയോഗ്രാഫി ചെയ്താണോ, നിങ്ങളാണോ പഠിപ്പിച്ചു കൊടുത്തേ? നിങ്ങൾ ചോദിച്ച ചോദ്യം, എൻ്റെ കൊറിയോഗ്രാഫി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ പറയാൻ നിൽക്കരുത്. നിങ്ങളുടെ കൊറിയോഗ്രാഫി റൂമിൻ്റെ അകത്ത് കണ്ടിട്ട് സ്റ്റേജിൽ വല്ല പെർഫോമൻസിന് മാർക്കിടാൻ പറ്റില്ല. അതാദ്യം മനസ്സിലാക്കുക.
ശരിക്കും ജഡ്ജ്മെന്റിൽ Q and you can ask about the costumes. You can ഇവിടെ ഡിസൈനേഴ്സ് ഉണ്ട്, അവരുടെ കോസ്റ്റ്യൂംസിന്റെ കാര്യങ്ങൾ ചോദിക്കാം. അത് കഴിഞ്ഞിട്ട് ശേഷം നിങ്ങൾക്ക് പേപ്പർ റൈറ്റ് ചെയ്യാം.
ആ ഹലോ, ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളിപ്പോ പറയുന്നത് കറക്റ്റാണ്. പക്ഷേ നിങ്ങൾ കയറുന്ന സമയം ഇരിക്കുന്ന ഇരിക്കുന്ന ഓഡിയൻസ് ആയിരിക്കില്ല ഒരു അഞ്ച് കമ്പനീസ് കയറി ഇറങ്ങുമ്പോൾ. അപ്പൊ ഇതില് നിങ്ങൾക്കാണ് ഫസ്റ്റ് കിട്ടിയത്, അല്ലെ വേറെ ആർക്കും. അപ്പൊ നോർമലി ആ സമയത്ത് let me complete let me complete ആ സമയത്തിരിക്കുന്ന ഓഡിയൻസിന് കൺഫ്യൂഷൻ ആയിരിക്കും, ഇവർക്ക് ആർക്ക് കൊടുത്തു, ഇവർ എന്ത് മിസ്റ്റേക്ക് ചെയ്തു.
ഇത് ഫസ്റ്റ് കിട്ടാൻ വേണ്ടി പറയുന്നത്
ഇത് ലൈവായിട്ട് മിസ്റ്റേക്ക് പറഞ്ഞു തരുന്നത് ഓക്കെ, അത് കേട്ട് വിട്ടേക്കുക. അടുത്ത നെക്സ്റ്റ് ടൈം അത് ഇമ്പ്രൂവ് ചെയ്യാം. ഓക്കെ, അല്ലാതെ പേപ്പറിൽ എഴുതി ഇത് പേപ്പറിൽ പേപ്പറിൽ എഴുതി ഇത് പേപ്പറിൽ എഴുതി നിങ്ങൾ ഞങ്ങൾ മാത്രം അറിയേണ്ട കാര്യമല്ല.
ഞാൻ ഓൾറെഡി കൊറിയോഗ്രാഫിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചല്ലോ.
നിങ്ങൾ എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്ന് ജഡ്ജസും കൂടെ ലൈക്ക് ഓഡിയൻസും കൂടെ അറിയേണ്ടതുകൊണ്ട് പറഞ്ഞു മാത്രമേ ഉള്ളൂ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരാളത് ചോദിച്ചില്ല, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ആൾ തന്നെ ചോദിക്കുന്നത്?
ഒരു മിനിറ്റ്.
നാലുപേരും ഒരാൾ തന്നെയാണ് ചോദിക്കുന്നത്.
അല്ല, അത് ഇതിൽ നോട്ട് ചെയ്തോളൂ. ഇനി ആ പറയുന്നില്ല. ഓക്കെ, നോ പ്രോബ്ലം. നിങ്ങൾ ഇതിൽ നോട്ട് ചെയ്താൽ മതി.
So the I M F A president and vice presidents are there, and they will decide and they will get.
No problem.
പറഞ്ഞതിൽ എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ? ഞാനവിടെ ഒരു ജഡ്ജല്ല, ഞാനൊരു ഗസ്റ്റായിരുന്നു. പക്ഷേ ഗസ്റ്റായ എനിക്ക് വരെയും എന്താ പറയുക, ആ ഒരു സംഭാഷണം അല്ലെങ്കിൽ ആ ഒരു ഡ്രാമ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, വല്ലാത്തൊരു ബോറായിട്ട് തോന്നി. അത് ശരിക്കും പറഞ്ഞാൽ എനിക്കും തോന്നി. കാരണം നിങ്ങൾ പറഞ്ഞ മിസ്റ്റേക്ക് ഞാൻ അവിടെ നിന്ന് എനിക്ക് ഒച്ചത്തിൽ പറയണമെന്നുണ്ടായിരുന്നു. അതെങ്ങനെയാണ് നിങ്ങളുടെ റൂമിൽ വന്നിട്ട് കൊറിയോഗ്രാഫി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ റാമ്പ് വാക്ക് എന്തിനാ? നിങ്ങളുടെ കൊറിയോഗ്രാഫി ഈ റാമ്പിലല്ലേ കാണണ്ടേ, ആ സ്റ്റേജിലല്ലേ കാണണ്ടേ? അവിടെ അത് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. റാം കൊറിയോഗ്രാഫി അവിടെ മര്യാദ കണ്ടില്ല. അതാണ് അവിടെ ചോദ്യം ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനുള്ള ഉത്തരം സോ മിസ്റ്റേക്ക്. ഇനി രണ്ടാമത് ക്ലിയർ ചെയ്യാം. പോണത് പോട്ടെ, അവിടെ ഈഗോ തെറ്റുപറ്റി, അതങ്ങോട്ട് അംഗീകരിക്കാൻ പഠിക്കാം.